നമസ്കാരം. എലിപ്പത്തായത്തിലകപ്പെട്ട മൂഷികന്റെ അവസ്ഥയിലാണ് കേരളത്തിലെ ജനങ്ങൾ. കഴിഞ്ഞ 8-9 കൊല്ലത്തെ ഇടതുപക്ഷ ഭരണം ആഭ്യന്തരവും ആരോഗ്യവും തൊഴിലുമടക്കം കേരളത്തിലെ സർവ്വ മേഖലകളും തകർത്ത് തരിപ്പണമാക്കിയിരിക്കുന്നു. ഇതിനേക്കാളും ഭീകരമാണ് കഴിഞ്ഞ 9 കൊല്ലങ്ങൾക്കിടയിൽ സംസ്ഥാനത്ത് വർദ്ധിച്ച കടം. അർഹതയും കഴിവുമില്ലാത്തവരുടെ കയ്യിൽ ഭരണം കിട്ടിയതിന്റെ ഫലമാണത്. പുരുഷ സ്വാശ്രയ സംഘത്തിലെ പ്രസിഡന്റ് പോലുമാകാൻ യോഗ്യതയില്ലാത്തവർ മുഖ്യമന്ത്രിയും മന്ത്രിമാരുമൊക്കെയായപ്പോൾ കേരളം കടക്കെണിയിലേക്ക് കൂപ്പുകുത്തി. കിട്ടാവുന്നിടത്തു നിന്നെല്ലാം കള്ളക്കടം വാങ്ങി. കേന്ദ്രം കൊടുക്കുന്നത് കൂടാതെ നാണമില്ലാതെ ഓരോ മാസവും അലമുറയിട്ട് കരയും കടം തരണേ എന്ന്. വൈദ്യുതി ചാർജും ബസ് ചാർജും കോടതി ചെലവുകളും വെള്ളക്കരവും കെട്ടിട നികുതിയും ഭൂനികുതിയും വിവിധ സർക്കാർ സേവനങ്ങൾക്കുള്ള നിരക്കുമടക്കം വർദ്ധിപ്പിച്ച് ജനങ്ങളെ പൊറുതിമുട്ടിച്ചു. നാടുനീളെ AI ക്യാമറകൾ സ്ഥാപിച്ചുള്ള കൊള്ളയ്ക്ക് പുറമെ വഴിയിൽ തടഞ്ഞുള്ള പിടിച്ചുപറി വേറെ. ഇടതുപക്ഷത്തിന് ഇനിയൊരു തുടർഭരണമുണ്ടായാലും വലതുപക്ഷത്തിന് ഭരണം കിട്ടിയാലും കേരളം എങ്ങനെ മുന്നോട്ട് പോകും? എങ്ങനെ സർക്കാരിന്റെ ദൈനംദിന ചെലവുകൾ നടത്തും? എങ്ങനെ സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കും? എങ്ങനെ ഇതുവരെ വാങ്ങിക്കൂട്ടിയ കള്ളക്കടങ്ങളുടെ പലിശയടക്കം തിരിച്ചടയ്ക്കും? ഉത്തരമില്ലാത്ത ചോദ്യങ്ങളാണിതൊക്കെ. 2016-ൽ ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിലെത്തുമ്പോൾ കേരളത്തിന്റെ കടം 1.57 ലക്ഷം കോടിയായിരുന്നു. 5 കൊല്ലം കഴിഞ്ഞ് രണ്ടാം പിണറായി സർക്കാർ അധികാരമേറ്റെടുക്കുമ്പോൾ ആ കടം 2.96 ലക്ഷം കോടിയായി. അതായത് 5 വർഷം കൊണ്ട് 1.39 ലക്ഷം കോടി രൂപയുടെ അധിക കടം. കടം പെരുകുന്നതിൽ യാതൊരു തരത്തിലുള്ള അപകടമില്ലെന്നും വികസനത്തിനായുള്ള കടമെടുപ്പ് എല്ലാ വികസിത രാജ്യങ്ങളും ചെയ്യുന്ന മാർഗമാണെന്നുമാണ് പിണറായി സർക്കാരിന്റെ വാദം. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട് അനുസരിച്ച് കേരളത്തിന് 2024 വരെയുള്ള കടം 4.29 ലക്ഷം കോടി രൂപയാണ്. എന്ന് വെച്ചാൽ 9 വർഷത്തെ ഭരണം കൊണ്ട് പിണറായി സർക്കാർ കേരളത്തിന് വരുത്തിവെച്ചത് 2.72 ലക്ഷം കോടിയുടെ അധിക ബാധ്യത. മുന്നും പിന്നും നോക്കാതെ കിട്ടിയ ഇടങ്ങളിൽ നിന്നെല്ലാം കടം വാങ്ങി സംസ്ഥാന സർക്കാർ. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ സംസ്ഥാനത്തിന് 37,512 കോടി രൂപ കടമെടുക്കാനുള്ള അനുമതി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂവെങ്കിലും പല തവണയായി എടുത്തത് 54,000 കോടി രൂപയാണ്. സർക്കാരിന്റെ ദൈനംദിന ചെലവുകൾക്കായി ഒരു മാസം വേണ്ടത് 15,000 കോടി രൂപയാണ്. ഇതിൽ 12,000 കോടി രൂപ പല വഴികളിലൂടെ സർക്കാരിന് കിട്ടും. ബാക്കി 3 കോടി കടം വാങ്ങും. അങ്ങനെ നോക്കുമ്പോൾ ഒരു വർഷം ഈ ഇനത്തിൽ മാത്രം 36 കോടി. പിണറായി ഭരിച്ച 9 വർഷത്തെ കണക്കെടുത്താലോ ഒരു മാസം 36 കോടി വെച്ച് 108 മാസത്തേക്ക് 3,888 കോടി. സർക്കാരിന്റെ ദൈനംദിന ചെലവുകൾക്കായി മാത്രം ഇക്കഴിഞ്ഞ 9 വർഷങ്ങൾക്കുള്ളിൽ കടമെടുത്തത് 3,888 കോടി രൂപയാണ്. എന്നാൽ ഈ എടുക്കുന്ന കടമൊക്കെ അടിസ്ഥാന സൗകര്യ വികസനങ്ങൾക്ക് ഉപയോഗിക്കാതെ മുമ്പെടുത്ത കടത്തിന്റെ പലിശ അടയ്ക്കുകയാണ് സർക്കാർ ചെയ്യുന്നത് എന്നാണ് സാമ്പത്തിക വിദഗ്ധർ പറയുന്നത്. 40,000 കോടി രൂപ കൂടി കടമെടുക്കാൻ കേന്ദ്രം അനുമതി നൽകിയിട്ടുണ്ട്. ഇതിനു പുറമെ കിഫ്ബിയും സാമൂഹിക പെൻഷൻ കമ്പനിയുടെ കടവും മറ്റു ബാധ്യതകളും കൂടി ഉൾപ്പെടുത്തുമ്പോൾ സംസ്ഥാനത്തിന്റെ കടം 6 ലക്ഷം കോടിയിലെത്തും. കടമെടുപ്പ് നിയന്ത്രിക്കുന്ന കേന്ദ്രത്തിന്റെ നടപടിക്കെതിരെ സംസ്ഥാനം സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ഈ ഹർജി ഭരണഘടനാ ബെഞ്ചിന്റെ പരിഗണനയിലുമാണ്. പിണറായി സർക്കാരിന്റെ കാലാവധി കഴിയുന്നതിന് മുമ്പ് തന്നെ ഈ ഹർജിയിൽ അനുകൂല വിധി സമ്പാദിക്കാനുള്ള നീക്കങ്ങളാണ് സംസ്ഥാന സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
പച്ച മലയാളത്തിൽ പറഞ്ഞാൽ കടും വെട്ട് നടത്താനുള്ള ആക്രാന്തത്തിലാണ് പിണറായി സർക്കാർ. ഓടിളക്കി വീടിനകത്ത് കയറുന്ന കള്ളന്മാർ പോലും മനുഷ്യത്വം കൊണ്ട് എന്തെങ്കിലും ബാക്കി വെക്കും. ഇതതുമില്ല. ഇനി കേരളത്തെ കാത്തിരിക്കുന്ന അപകടം. അടുത്ത തവണ ഭരണത്തിൽ ഇടതു വന്നാലും വലതു വന്നാലും സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാകും. കാരണം പട്ടി നക്കിയ മീൻ കർച്ചട്ടി പോലെ മെഴുമെഴാ കിടക്കുകയാണ് കേരളത്തിന്റെ പൊതു ഖജനാവ്. കടം വാങ്ങാൻ ഇനി ഒരിടവും ബാക്കിയില്ല. കേന്ദ്രം അനുവദിച്ചിരിക്കുന്ന കടമെടുപ്പിന് പരിധിയുണ്ട്. കടമെടുക്കുന്ന പണം എടുത്ത വായ്പകളുടെ പലിശയടയ്ക്കാൻ പോലും തികയുന്നില്ല. ജനങ്ങളിൽ നിന്ന് ഇനി പിഴിയാൻ പറ്റില്ല. ഇനി ആകെ ചുമത്താവുന്നത് അടിവസ്ത്രത്തെ ആഡംബര വസ്തുവായി പ്രഖ്യാപിച്ച് അതിന് ആഡംബര നികുതി ഈടാക്കുക എന്നുള്ളത് മാത്രമാണ്. കാൽനട യാത്രക്കാരുടെയും വാഹനയാത്രക്കാരുടെയും ഉടുതുണി പൊക്കി നോക്കി അടിവസ്ത്രങ്ങളുടെ ബ്രാൻഡ് അറിയാൻ താൽക്കാലിക വേതനാടിസ്ഥാനത്തിൽ പാർട്ടിക്കാരെ നിയമിക്കണം. അമുലിന്റെ അടിവസ്ത്രമിട്ടവന് ഒരു നികുതി, VIPയും ജോക്കിയും ഇടുന്നവന് താരിഫ് മാറ്റണം. അല്ലെങ്കിൽ 6 മാസം കൂടുമ്പോൾ ഓരോ വ്യക്തിയും 4ഓ 5ഓ അടിവസ്ത്രം വാങ്ങി നിർദ്ദിഷ്ട സർക്കാർ വകുപ്പുകളിൽ കൊണ്ടുപോയി മുദ്ര വയ്പ്പിക്കണം. അപ്പോൾ ഒറ്റ തവണയായി അടിവസ്ത്ര ആഡംബര നികുതി ഈടാക്കാം. പിന്നെയുള്ള വഴി പിടിച്ചുപറിയും കമ്പിപ്പാര എടുത്തുകൊണ്ട് കക്കാൻ ഇറങ്ങുകയുമാണ്. കേരളത്തെ ഇത്രയും കടക്കെണിയിലാക്കിയിട്ടാണ് കോടികൾ മുടക്കി നവകേരള സർക്കിട്ടും സർക്കാരിന്റെ നാലാം അടിയന്തിരവുമൊക്കെ നടത്തുന്നത് എന്ന് ഓർക്കുമ്പോഴാണ് അത്ഭുതം. എങ്ങനെ കഴിയുന്നു ഇതൊക്കെ? ഇവർക്കൊക്കെ മനുഷ്യത്വം പറ്റിപ്പോയോ? വിവിധ തൊഴിലാളി ക്ഷേമ പെൻഷനുകളും വിധവാ പെൻഷനുകളും അടക്കം മുടങ്ങിക്കിടക്കുകയാണ്. പക്ഷെ ജനങ്ങളോട് തീർത്താൽ തീരാത്ത പകയുള്ളത് പോലെയാണ് സർക്കാരിന്റെ മനോഭാവം. അടുത്ത തവണ UDF സർക്കാരാണ് അധികാരത്തിൽ വരുന്നത് എന്നിരിക്കട്ടെ, അവർക്ക് ഭരണം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. സത്യപ്രതിജ്ഞ കഴിയുന്നതിന്റെ പിറ്റേ ദിവസം തൊട്ട് ചെങ്കോണകവും പൊക്കിപ്പിടിച്ചുകൊണ്ട് സെക്രട്ടേറിയറ്റിന് മുന്നിൽ വന്നിരുന്ന സമരം നടത്തും ഈ കള്ളക്കമ്മികൾ. അതാണ് ഇനി സംഭവിക്കാൻ പോകുന്നത്. സാധാരണക്കാരായ ജനങ്ങൾക്ക് രക്ഷപ്പെടാൻ യാതൊരു മാർഗവുമില്ല. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, എലിപ്പത്തായത്തിൽ അകപ്പെട്ടു പോയ മൂഷികന്റെ അവസ്ഥയിലാണ് കേരളത്തിലെ ജനങ്ങൾക്കെന്ന്. എന്തായാലും പിണറായി വിജയന്റെ ഭരണത്തെ അതിജീവിച്ചവർക്ക് ലോകത്തെ ഏത് പ്രതിസന്ധിയെയും തരണം ചെയ്യാൻ കഴിയുമെന്നുറപ്പാണ്.